മൈഥിലി പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം. നിന്റെ സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം.
മൈഥിലി പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം. നിന്റെ സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം.
മിഥില മിഴിപ്പൂവാടിയിൽ മധു തേടിയ ശലഭം, മിഴിമാൻ മിഴിയിതളിൽ കരിമഷിയാലൊരു പ്രണയം. മിഥില മിഴിപ്പൂവാടിയിൽ മധു തേടിയ ശലഭം, മിഴിമാൻ മിഴിയിതളിൽ കരിമഷിയാലൊരു പ്രണയം. കിന്നാരം ചൊല്ലുന്ന സുന്ദരി പെണ്ണിന് കിന്നാരം ചൂടിയ കല്യാണം. കുപ്പി വളക്കിലുക്കി നാണിക്കാൻ നിൽക്കാതെ നറുചെമ്പക പൂമലരേ.
മൈഥിലി പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം. നിന്റെ
പൂവാടിയിൽ മധു തേടിയ ശലഭം, മിഴിമാൻ മിഴിയിതളിൽ കരിമഷിയാലൊരു പ്രണയം. മിഥില മിഴിപ്പൂവാടിയിൽ മധു തേടിയ ശലഭം, മിഴിമാൻ മിഴിയിതളിൽ കരിമഷിയാലൊരു പ്രണയം. കിന്നാരം ചൊല്ലുന്ന സുന്ദരി പെണ്ണിന് കിന്നാരം ചൂടിയ കല്യാണം. കുപ്പി വളക്കിലുക്കി നാണിക്കാൻ നിൽക്കാതെ നറുചെമ്പക പൂമലരേ.
മൈഥിലി പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം. നിന്റെ സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം.
കവിത കവിളിണയിൽ ചിരിനുണക്കുഴിയുള്ളൊരധരം, മുടിയിൽ തളിർ തുളസി കതിർ ചൂടും നരഴകേ. കവിത കവിളിണയിൽ ചിരിനുണക്കുഴിയുള്ളൊരധരം, മുടിയിൽ തളിർ തുളസി കതിർ ചൂടും നരഴകേ. പൂവാടിയിൽ സീത പെണ്ണിന്റെ കണ്ണിൽ ഒളിച്ചൊരു മാരനിതാ, കൊഞ്ചും പെണ്ണിൻ കവിളിൽ നുള്ളി മന്ദാസം വിരിയേ ഇന്ന് സീതാ കല്യാണം.
മൈഥിലി പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം. നിന്റെ സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം.
സീതേ കണ്ണിമലരെ മൃദുമന്ദാകിനി കൊലുസേ, അഴകേ വെൺശില്പം അതു നീയല്ല മൃദുലേ. സീതേ കണ്ണിമലരെ മൃദുമന്ദാകിനി കൊലുസേ, അഴകേ വെൺശില്പം അതു നീയല്ല മൃദുലേ. സീമന്തരേഖയിൽ കുങ്കുമം ചാർത്തുവാൻ ആരും കൊതിക്കുന്ന കല്യാണം, പരിണയ സദസ്സിൽ ദേവനാഗതനായിടുമോ, സീതക്കുള്ളം കവർന്നിടുമോ?
മൈഥിലി പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം. നിന്റെ സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം.
സീതേ കണ്ണിമലരെ മൃദുമന്ദാകിനി കൊലുസേ, അഴകേ വെൺശില്പം അതു നീയല്ല മൃദുലേ. സീതേ കണ്ണിമലരെ മൃദുമന്ദാകിനി കൊലുസേ, അഴകേ വെൺശില്പം അതു നീയല്ല മൃദുലേ. സീമന്തരേഖയിൽ കുങ്കുമം ചാർത്തുവാൻ ആരും കൊതിക്കുന്ന കല്യാണം, സ്വയംവരശരമായി വിരലു നീ എന്നെന്നും താതനെന്നും നീ ദേവി.
മൈഥിലി പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം. നിന്റെ സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം.
പുലരെ കുഞ്ഞു കുളിരിൽ ഋതുമാറി നിന്നു തളിരിൽ, പതിയെ പുതുമലരായി വിരിയുന്ന ചെമ്പനീരേ. പുലരെ കുഞ്ഞു കുളിരിൽ ഋതുമാറി നിന്നു തളിരിൽ, പതിയെ പുതുമലരായി വിരിയുന്ന ചെമ്പനീരേ. വിശ്വം വിളങ്ങണം വിണ്ണിലൊരുങ്ങണം ജാനകി പെണ്ണിന്റെ കല്യാണം, മിഥിലയിൽ വേണം അലങ്കാരം കെങ്കേമം വരവേൽക്കാൻ വന്നവരെ.
മൈഥിലി പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം. നിന്റെ സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം.
തോഴി പ്രിയ തോഴി ചെറുജാലകത്തിനരികെ അകലെ അതു കാണെ വരവായി രാമചന്ദ്രൻ. തോഴി പ്രിയ തോഴി ചെറുജാലകത്തിനരികെ അകലെ അതു കാണെ വരവായി രാമചന്ദ്രൻ. സൂര്യകുലത്തിന്റെ മുദ്രയണിഞ്ഞവൻ ലക്ഷണമൊത്തൊരു കെങ്കേമൻ. പരിണയ സദസ്സിൽ ദേവനാഗതനായിടുമോ, സീതയ്ക്കുള്ള കവർന്നിടുമോ?
മൈഥിലി പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം. നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം. നിന്റെ സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം.
രാമൻ രഘുരാമൻ പ്രിയ ലക്ഷ്മണ കുമാരൻ വിശ്വാമിത്രനുമായി ആഗതരായി നിമിഷേ. രാമൻ രഘുരാമൻ പ്രിയ ലക്ഷ്മണ കുമാരൻ വിശ്വാമിത്രനുമായി ആഗതരായി നിമിഷേ. ഗന്ധർവൻ വന്നിച്ചു പോകുന്ന സുന്ദര മേനിയിലുള്ളവരാരാണ്? വിശ്വമുനിയോഗി ജനകന്റെ വസതിയിലായി ഇത് സൂര്യകുലം
മൈഥിലി പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം. നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം. നിന്റെ സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം.
പതിയെ മന്ദസ്മിതമായി മൃദുപാരിജാതമലരി പവിഴം പൊഴിയും പൗർണമിരാവിൽ അവളഴക്. പതിയെ മന്ദസ്മിതമായി മൃദുപാരിജാതമലരി പവിഴം പൊഴിയും പൗർണമിരാവിൽ അവളഴക്. പട്ടുടയാടയിൽ ദേവാംഗന സീത സർവമനോഹരി ശ്രീദേവി വന്ദനം അരുളി കിളിക്കൊഞ്ചൽ സ്വരമഴയായി മിഴി അഞ്ചര പൂവഴക്.
മൈഥിലി പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം. നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം. നിന്റെ സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം.
പതിയെ മന്ദസ്മിതമായി മൃദുപാരിജാതമലരി പവിഴം പൊഴിയും പൗർണമിരാവിൽ അവളഴക്. പതിയെ മന്ദസ്മിതമായി മൃദുപാരിജാതമലരി പവിഴം പൊഴിയും പൗർണമിരാവിൽ അവളഴക്. പട്ടുടയാടയിൽ ദേവാംഗന സീത സർവമനോഹരി ശ്രീദേവി വന്ദനമരുളി കിളി കൊഞ്ചൽ സ്വരമഴയായി വിഴി അഞ്ചല പൂവഴക്.
മൈഥിലി പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം. നിന്നെ സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം.
നാദം ശിവനാദം ശിവശങ്കൊല്ലി പ്രമാദം ഓങ്കാരം മലതല്ലും ജനകാപുരി സദസ്. നാദം ശിവനാദം ശിവശങ്കൊല്ലി പ്രമാദം ഓങ്കാരം മലതല്ലും ജനകാപുരി സദസ്. കാശിയിൽ നാഥന്റെ വില്ലു വരുന്നേരം കൊട്ടും കുഴൽ വിളി കൈതാളം. മിഥിലയിൽ യാഗം ശിവചാപം കുലക്കേണം വിധി പോലെ മാംഗല്യം.
മൈഥിലി പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു
കല്യാണം.
സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം.
നാദം ശിവനാദം ശിവശങ്കൊല്ലി പ്രമാദം ഓങ്കാരം മലതല്ലും ജനകാപുരി സദസ്. നാദം ശിവനാദം ശിവശങ്കൊല്ലി പ്രമാദം ഓങ്കാരം മലതല്ലും ജനകാപുരി സദസ്. കാശിയിൽ നാഥന്റെ വില്ലു വരുന്നേരം കൊട്ടും കുഴൽ വിളി കൈതാളം. മിഥിലയിൽ യാഗം ശിവചാപം കുലക്കേണം വിധി പോലെ മാംഗല്യം.
മൈഥിലി പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം. സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം.
കേമം ബഹുകേമം മിഥിലാപുരിയിലെ സദസ് അധികായന്മാരെല്ലാം വാക്കിനാലെ വമ്പ്. കേമം ബഹുകേമം മിഥിലാപുരിയിലെ സദസ് അധികായന്മാരെല്ലാം വാക്കിനാലെ വമ്പ്. ശങ്കര ചാപം തൊടുക്കുവാനാകാതെ ശങ്കയിലുള്ളൊരു മന്നവര് മിഴിനീരതരെ ജനകന്റെ മനസ്സിടറി സീതത്താലി അണിഞ്ഞിടുമോ?
മൈഥിലി പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം.
അകമേ അറിയേണം ഈ ദശരഥ സുത മനസ്സ് പരിപാലക ലക്ഷ്യം അത് ചെയ്യാനൊരു ധർമ്മം. അകമേ അറിയേണം ഈ ദശരഥ സുത മനസ്സ് പരിപാലക ലക്ഷ്യം അത് ചെയ്യാനൊരു ധർമ്മം. മംഗല്യയാഗങ്ങൾ കേൾക്കാൻ മാമുനി രാമന് പുഞ്ചിരി സായകമായി രാമകുമാര ശിവചാപം കുലക്കേണം ഇനി മാംഗല്യയോഗം.
മൈഥിലി പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം. നിന്റെ സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം.
ദേവൻ അനുരൂപൻ മുനിശ്രേഷ്ഠനെ വണങ്ങി അതിലോലം ഗുരു ശിഷ്യനു ബന്ധം ഈ സദസ്സിൽ. ദേവൻ അനുരൂപൻ മുനിശ്രേഷ്ഠനെ വണങ്ങി അതിലോലം ഗുരു ശിഷ്യനു ബന്ധം ഈ സദസ്സിൽ. ഓങ്കാര മന്ത്രം ഉരച്ചുതനുത്തിനെ തൊട്ടു തൊഴുന്നിത ശ്രീദേവൻ. ത്രയംബക ചാപം ഉള്ള കയ്യിലെടുത്തുടനെ രാമൻ വില്ല് കുലച്ചുടനെ.
മൈഥിലി പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം. നല്ല സിന്ദൂരം.
ദേവൻ അനുരൂപൻ മുനിശ്രേഷ്ഠനെ വണങ്ങി അതിലോലം ഗുരു ശിഷ്യന് ബന്ധം ഈ സദസ്സിൽ. ദേവൻ അനുരൂപൻ മുനിശ്രേഷ്ഠനെ വണങ്ങി അതിലോലം ഗുരു ശിഷ്യന് ബന്ധം ഈ സദസ്സിൽ. ഓങ്കാര മന്ത്രം ഉരച്ചുതനുത്തിനെ തൊട്ടു തൊഴുന്നിത ശ്രീദേവൻ. ത്രയംബക ചാപം ഉള്ള കയ്യിലെടുത്തുടനെ രാമൻ വില്ല് കുലച്ചുടനെ.
നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം. നിന്റെ സീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം.
അകലെ മേഘവനിയിൽ ഇടിനാദമോടെ ഘോഷം രഘുരാമനിലലിയ ഇവൾ ലക്ഷ്മി ദേവി തന്നെ. അകലെ മേഘവനിയിൽ ഇടിനാദമോടെ ഘോഷം രഘുരാമനിലലിയ ഇവൾ ലക്ഷ്മി ദേവി തന്നെ. കൂവള കണ്ണിലെ നാണം മറച്ചുടൻ മാലയണിഞ്ഞവൾ വൈദേഹി. മധുരം മിഥില മാംഗല്യം മന്ദാരം രാമസീത കല്യാണം.
മൈഥിലി പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും
അകലെ മേഘവനിയിൽ ഇടിനാദമോടെ ഘോഷം രഘുരാമനിലലിയാൻ ഇവൾ ലക്ഷ്മി ദേവി തന്നെ. അകലെ മേഘവനിയിൽ ഇടിനാദമോടെ ഘോഷം രഘുരാമനിലലിയാൻ ഇവൾ ലക്ഷ്മി ദേവി തന്നെ. കുവള കണ്ണിലെ നാണമറച്ചുടൻ മാലയണിഞ്ഞവൾ വൈദേഹി. മധുരം മിഥില മാംഗല്യം മന്ദാരം രാമസീത കല്യാണം.
കല്യാണം, നല്ല കൊട്ടുമുരവയും മേളത്തിലുള്ളൊരു കല്യാണം.
കനകം മുത്തുപവിഴം പൊഴിയുന്ന രാവിനഴക് കിളിമൈനകളഴകോടെ കണ്ണുടക്കി അരികെ. കനകം മുത്തുപവിഴം പൊഴിയുന്ന രാവിനഴക് കിളിമൈനകളഴകോടെ കണ്ണുടക്കി അരികെ. നീലമിഴിക്കോണിൽ ആയിരം വർണ്ണങ്ങൾ വാരിട്ടെഴുതിയ കല്യാണം സീതാദേവി കലമൺമിഴി കണ്ണഴകേ ഇനി രാമനായലിയേ. കനകം മുത്തുപവിഴം പൊഴിയുന്ന രാവിനഴക് കിളിമൈനകളഴകോടെ കണ്ണുടക്കി അരികെ. കനകം മുത്തുപവിഴം പൊഴിയുന്ന രാവിനഴക് കിളിമൈനകളഴകോടെ കണ്ണുടക്കി അരികെ. നീലമിഴിക്കോണിൽ ആയിരം വർണ്ണങ്ങൾ വാരിട്ടെഴുതിയ കല്യാണം സീതാദേവി കലമൺമിഴി കണ്ണഴകേ ഇനി രാമനായലിയേ.
കല്യാണം, നല്ല കൊട്ടുമുരവയും മേളത്തിലുള്ളൊരു കല്യാണം.
രാമസീത കല്യാണം.
30 മുക്കോടി.